2 ദിവസമായി പെയ്യുന്ന കനത്ത കാറ്റിലും മഴയിലും എടത്തുരുത്തിയിൽ കൃഷിനാശം. 100-ഓളം കുലച്ച വാഴകൾ ഒടിഞ്ഞു വീണു. ചെന്ത്രാപ്പിന്നി കണ്ണമ്പുള്ളിപ്പുറം സ്വദേശി പള്ളിപ്പറമ്പിൽ സിദ്ദിഖ് എടത്തുരുത്തി മുനയം പ്രദേശത്ത് നടത്തിയിരുന്ന വാഴ കൃഷിയും പച്ചക്കറി കൃഷിയുമാണ് നശിച്ചത്. 2.5 ഏക്കറോളം സ്ഥലത്ത് നടത്തിയിരുന്ന വാഴയിൽ 100-ഓളം കുലച്ച നേന്ത്രവാഴകൾ ഒടിഞ്ഞു വീണ നിലയിലാണ്. കൂടാതെ പടവലം, കയ്പ എന്നിവയും വെള്ളം കയറി നശിച്ചു. ഓണത്തിന് വിളവെടുക്കാൻ ലക്ഷ്യമിട്ട് 300-ഓളം നേന്ത്രവാഴകളാണ് കൃഷിയിറക്കിയത്. ഇതിൽ വിളവെടുക്കാറായ 100-ഓളം വാഴകളാണ് നശിച്ചത്. വൻ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതായി സിദ്ദിഖ് പറഞ്ഞു. കൃഷി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
മുന്നുള്ള കൃഷിയാണിത്. ഓണം കണ്ടിട്ടാണ് ഈ നേന്ത്രവാഴ വെച്ചിട്ടുള്ളത്. 300-ഓളം വാഴകൾ നമ്മൾ നട്ടിട്ടിരുന്നു. 2 ദിവസമായ കാറ്റിലും മഴയിലും 100-ൽ കൂടുതൽ വാഴകൾ ഒടിഞ്ഞു വീണു. ഇനി ഒരു മാസം മൂപ്പുള്ള വാഴകളാണ്. അതുപോലെ തന്നെ പാവൽ, കയ്പ, പടവലം അതൊക്കെ ഇപ്പോൾ വെള്ളം കയറി നിൽക്കുകയാണ്.